ഹായ് ഫ്രണ്ട്സ്, ചട്ടിയും കലവും എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോവാണ് പാവയ്ക്കത്തോരൻ. പാവയ്ക്കത്തോരന് പാവയ്ക്ക, മുളക്, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങയും ഇതാണ് വേണ്ടത്. ആദ്യം നമ്മൾ പാവയ്ക്ക നന്നായിട്ട് കൊത്തി അരിയണം. ഞങ്ങൾ അരിയുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലാണ്. കുനുകുന അരിയുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി നന്നായിരിക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ഉപ്പ് അതിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ടേസ്റ്റ് ശരിക്കും കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി ഇത്തിരി നേരം ഇളക്കി വെച്ചതിന് ശേഷം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കാവശ്യമുള്ള ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഈ മുളകും അരിയുക നല്ലപോലെ. ഇത് അരിഞ്ഞതിന് ശേഷം ഇത് മൂന്നും മാറ്റി വയ്ക്കുക. അതിനുശേഷം തേങ്ങയും കൂടി ചിരണ്ടി വയ്ക്കുക. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചീനച്ചട്ടി വയ്ക്കുക. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഒരു സ്പൂൺ, കാൽ സ്പൂൺ അത്രേ ഇട്ടിട്ടുള്ളൂ. ഇട്ട് നന്നായിട്ട് തിളക്കി കടുക് പൊട്ടുന്നുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കടുകൊന്ന് പൊട്ടി വരുന്നതിന് ശേഷം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച പാവയ്ക്ക അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുക. പാവയ്ക്ക ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ചെറിയ ഉള്ളിയും മുളകും കൂടി നന്നായിട്ട് ഇളക്കുക. ഇത് നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് തന്നെ അതൊന്നിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് നമ്മൾ പറയും. അതൊന്ന് അടുക്കി ഇതുപോലെ വെക്കുക, ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഒരു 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 ലോ ഫ്ലെയിമിൽ വെക്കണം. ഇത് ചെയ്യുമ്പോൾ തീ അധികം വേണ്ട. അതിനുശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ചൊരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഏകദേശം വെന്തിട്ടുണ്ട്. അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഉപ്പിലുള്ള വെള്ളം തന്നെയാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അടപ്പെടുക്കുമ്പോൾ ഈ ആവി ഇങ്ങനെ പറക്കുന്നത് കാണാൻ പറ്റും. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ അടിയിലുണ്ടായിരുന്ന ഭാഗങ്ങളെല്ലാം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഒന്നും കൂടി ഇളക്കിയിട്ട് ഇതുപോലെ തന്നെ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം അടച്ചു വെക്കുക. വീണ്ടും തുറക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരിക്കും. തേങ്ങ ചിരകി വെച്ചത് അതിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. തേങ്ങ ഇളക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ സെറ്റാക്കിയിട്ട് തട്ടിപ്പൊത്തി തന്നെ വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഒന്നുകൂടി ആവി കയറാൻ അനുവദിക്കും. അതിനുശേഷം ഇത് വീണ്ടും തുറക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്നും കൂടി സെറ്റായിട്ടുണ്ടാവും. നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കുക. ഇളക്കുമ്പോൾ പിന്നെ അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. അതിലെ ജലാംശം പോകുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇളക്കി നമ്മൾ സാധാരണ തോരൻ ഇളക്കുന്ന പോലെ തന്നെ വെക്കുക. ഏകദേശം ഡ്രൈ ആയി വരുന്നതോട് കൂടിയിട്ട് ഈ തോരൻ ആയിട്ടുണ്ടാവും. ഇത് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമോ വേറൊന്നും ചേർക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നേ ഇല്ല. പാവയ്ക്കൊക്കെ ഓൾറെഡി കയ്പുള്ളത് കൊണ്ട് വീണ്ടും മഞ്ഞൾപ്പൊടി ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പാവയ്ക്ക തോരനാണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.